ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ തെക്കൻ ലബനനിലെ ബെയ്റൂട്ടിൽ വെള്ളിയാഴ്ച നടത്തിയ ബോംബാക്രമണത്തിൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളിലൊരാളായ കമാൻഡർ നബീൽ കൗക്കിനെയും വ്യോമാക്രമണത്തിൽ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം ഇന്നലെ അറിയിച്ചു. വെള്ളിയാഴ്ച ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ കൗക്കും കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് കൗക്കിനെ വധിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞെങ്കിലും ഹിസ്ബുള്ള ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുള്ളയുടെ മധ്യതലത്തിലെ ഡെപ്യൂട്ടി മേധാവിയായ നബീൽ കൗക്ക് എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന കൗക്ക് രണ്ടായിരത്തി ആറിൽ ഇസ്രായേലുമായി നടന്ന യുദ്ധത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. അന്ന് ഹിസ്ബുള്ളയുടെ നിലപാടുകൾ വ്യക്തമാക്കാനും സുരക്ഷാ കാര്യങ്ങളടക്കം ചർച്ച ചെയ്യാനും മാധ്യമങ്ങളിൽ പതിവായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. നസ്രള്ളയുടെ പിൻഗാമിയായി പറഞ്ഞിരുന്ന പേരുകളിലൊന്നും കൗക്കിൻ്റേതായിരുന്നു. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ പ്രവർത്തനങ്ങളും നീക്കങ്ങളും തുടർച്ചയായി തന്നെ അവലോകനം ചെയ്ത് കൊലപ്പെടുത്തുന്നതാണ് ഇസ്രായേലിന്റെ രീതി. കൊലപ്പെടുത്തിയ പ്രധാന ഹിസ്ബുള്ള നേതാക്കളുടെ വിവരം ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ജിഹാദ് കൗൺസിലിലെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടു. ആക്രമണ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത് ഈ വിഭാഗമാണ്. നയപരമായ തീരുമാനമെടുക്കുന്ന ഷൂറ കൗൺസിലിലെ നേതാക്കളാണ് അവശേഷിക്കുന്നത്. നസ്രള്ളയുടെ സ്ഥാനത്തേക്ക് ഷൂറ കൗൺസിലിലെ ഹാഷിം സഫിയദീൻ വരാനാണ് കൂടുതൽ സാധ്യതയെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നു. അതേസമയം നസ്രള്ളയുടെ ബന്ധുവും ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയുമാണ് സഫിയദീൻ. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നയാളാണ് സഫിയദീൻ. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിനു പിന്നാലെ ഇസ്രായേലിനെത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ലെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകി ഇന്നലെ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തിയിരുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വധിക്കാനായത് ചരിത്രപരമായ വഴിത്തിരിവെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ലെബനനിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ഇസ്രായേൽ കരയുദ്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ U S president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം നസ്രള്ള വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇസ്രായേലിന് അപ്രാപ്യമായ ഒരിടവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയത്തുള്ളയുടെ ഭരണത്തോടുകൂടി ഞാൻ പറയുന്നു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളായവരെ തിരികെ വീടുകളിലെത്തിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞെന്ന് നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം നസ്രള്ളയുടെ മകളും മരിച്ചു എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടില്ല. നസ്രള്ളയുടെ വധം മാത്രമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിനു പിന്നാലെയാണ് ഇന്നലെ രണ്ടുപേരെ കൂടി ഇസ്രായേൽ തീർത്തിരിക്കുന്നത്.